ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ? ശരിക്കും ഇതൊരു വലിയ ചോദ്യം തന്നെയാണല്ലേ. നമ്മൾ ഉത്തരം തേടി എപ്പോഴും നോക്കുന്നത് ഉം, ജലസാന്നിധ്യമുള്ള ഗ്രഹങ്ങളിലേക്കാണ്. പക്ഷേ നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു തരം ഗ്രഹമുണ്ട്, ഈ സബ് നെപ്റ്റ്യൂണുകൾ. അവയുടെ വലിപ്പം, പിണ്ഡം ഇതൊക്കെ വെച്ച് നോക്കുമ്പോ അവയിൽ ധാരാളം ജലമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇവിടെയാണ് ഒരു ഒരു രസകരമായ കാര്യം. ഈ പറയുന്ന സബ്നെപ്റ്റ്യൂണുകളുണ്ടല്ലോ, അവ പലതും മാതൃനക്ഷത്രത്തോട് വളരെ അടുത്താണ് കറങ്ങുന്നത്. ഭൂമിയേക്കാളും ഒക്കെ എത്രയോ അടുത്ത്. അപ്പോ പിന്നെ അതിന്റെ ഉപരിതലത്തില് നമ്മൾ ഈ കാണുന്ന പോലെ ദ്രാവക രൂപത്തിലുള്ള വെള്ളം അതിന് സാധ്യതയേയില്ല. പകരം നല്ല കനത്ത ചൂടില് കട്ടിയുള്ള നീരാവി നിറഞ്ഞൊരു അന്തരീക്ഷം, അതിനും താഴെ പിന്നെ ദ്രാവകവുമല്ല വാതകവുമല്ലാത്ത ഒരു പ്രത്യേക അവസ്ഥയിലുള്ള ജലപാളികൾ. അങ്ങനെയാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഇതിനെയാണ് അവർ ഈ ആവിലോകങ്ങൾ, അതായത് സ്റ്റീം വേൾഡ്സ് എന്ന് വിളിക്കുന്നത്. ഏകദേശം ഒരു ഒരു ഇരുപത് വർഷം മുൻപാണ് ഇങ്ങനൊരു സാധ്യതയെപ്പറ്റി ആദ്യമായിട്ട് പറയുന്നത്. ഇപ്പോ ഇതാ കാലിഫോർണിയ സർവകലാശാലയിലെ സാന്താക്രൂസിലെ കുറച്ച് ഗവേഷകർ ഈ വിചിത്ര ലോകങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പുതിയ മോഡൽ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോ ഇന്ന് നമ്മൾ ഈ പുതിയ കണ്ടെത്തലിനെക്കുറിച്ചും പിന്നെ ഒറ്റ നോട്ടത്തിൽ ജീവിക്കാനൊരു സാധ്യതയുമില്ലാത്ത ഈ ഗ്രഹങ്ങളെപ്പറ്റി പഠിക്കുന്നത് എന്തിനാണ്, അത് നമ്മുടെ ജീവൻ തേടിയുള്ള യാത്രയിൽ എത്ര പ്രധാനപ്പെട്ടതാണ് എന്നൊക്കെ കുറച്ച് ആഴത്തിൽ സംസാരിക്കാൻ പോവുകയാണ്. നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഈ സബ്നെപ്റ്റ്യൂണുകൾ പ്രപഞ്ചത്തിൽ ഒരുപാടുണ്ടെങ്കിലും അവയുടെ അവസ്ഥ വളരെ വ്യത്യസ്തമാണെന്ന് മനസ്സിലായല്ലോ. നക്ഷത്രത്തിന്റെ തൊട്ടടുത്ത് ഭയങ്കര ചൂടിൽ. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ജലത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ ആവിലോകങ്ങൾ എന്ന ആശയം കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്. അതൊന്ന് വിശദീകരിക്കാമോ? ആഹാ, തീർച്ചയായും. അവിടെയാണ് ഈ വിഷയം കൂടുതൽ രസകരമാകുന്നത്. ഈ സബ് നെപ്റ്റ്യൂൺ ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിൽ നിന്നോ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ യൂറോപ്പ, ശനിയുടെ എൻസലാഡസ് പോലുള്ള ഉപഗ്രഹങ്ങളിൽ നിന്നോ ഒക്കെ വളരെ വളരെ വ്യത്യസ്തമാണ്.
ഉം.
യൂറോപ്പയ്ക്കും എൻസലാഡസിനുമൊക്കെ കട്ടിയുള്ള ഐസ് പാളിയുടെ താഴെ ദ്രാവകാവസ്ഥയിലുള്ള സമുദ്രങ്ങളാണല്ലോ ഉള്ളത്.
അതെ.
എന്നാൽ സബ്നെപ്റ്റ്യൂണുകളുടെ കാര്യം അങ്ങനെയല്ല. അവയുടെ പിണ്ഡം, അതായത് മാസ്, വളരെ കൂടുതലാണ്. ഏകദേശം ഭൂമിയുടെ പത്തിരട്ടി മുതൽ ഒരു നൂറിരട്ടി വരെയൊക്കെ വരാം.
ഓഹോ.
അതോടൊപ്പം നക്ഷത്രത്തിനോട് വളരെ അടുത്താണല്ലോ കറങ്ങുന്നത്. അപ്പോൾ താപനിലയും ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തണുത്തുറഞ്ഞ പുറന്തോടോ നമ്മൾ വിചാരിക്കുന്ന പോലുള്ള ദ്രാവക സമുദ്രങ്ങളോ ഒന്നുമല്ല. പകരം നല്ല കട്ടിയുള്ള ചുട്ടുപൊള്ളുന്ന ഒരു നീരാവിയുടെ അന്തരീക്ഷമാണ് ഇവയ്ക്കുള്ളത്.
ഈ നീരാവി നിറഞ്ഞ അന്തരീക്ഷത്തിന് താഴെ ജലം സൂപ്പർ ക്രിട്ടിക്കൽ എന്ന ഒരവസ്ഥയിലായിരിക്കുമെന്നാണ് ഇപ്പോൾ പുതിയ പഠനങ്ങൾ പറയുന്നത്.
Super critical.
അതെ, സൂപ്പർ ക്രിട്ടിക്കൽ. അതായത് അത് വാതകവുമല്ല ദ്രാവകവുമല്ല. ഒരു പ്രത്യേക മർദ്ദത്തിനും താപനിലയ്ക്കും മുകളിൽ ജലമെത്തിക്കഴിഞ്ഞാൽ അതിന്റെ ദ്രാവക വാതക സ്വഭാവങ്ങൾക്കിടയിലുള്ള ഒരു പ്രത്യേക അവസ്ഥയാണത്. ഇതിന് സാധാരണ വെള്ളത്തിൽ നിന്നോ ഐസിൽ നിന്നോ ഒക്കെ വളരെ വ്യത്യസ്തവും കുറച്ചുകൂടി സങ്കീർണവുമായ സ്വഭാവങ്ങളുണ്ട്. നമ്മൾ ഭൂമിയിലെ ലാബുകളിൽ ഈ അവസ്ഥയുണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഓ.
പക്ഷേ പഴയ ഗ്രഹമോഡലുകൾക്ക് ഈ അവസ്ഥയെ ശരിയായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. കാരണം അവ കൂടുതലും തണുത്ത സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. പിന്നെ ഈ തീവ്രാവസ്ഥകളെക്കുറിച്ചുള്ള ലാബ് ഡേറ്റയും അത്രയ്ക്കുണ്ടായിരുന്നില്ല.
സൂപ്പർ ക്രിട്ടിക്കൽ ജലം. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതം തോന്നുന്നുണ്ട്. സാധാരണ അവസ്ഥയിൽ നിന്ന് എത്രയോ വ്യത്യസ്തം. ഈ ഗ്രഹങ്ങളുടെ ഉള്ളറകളിൽ ഇതിലും വിചിത്രമായ അവസ്ഥകളുണ്ടാകാൻ സാധ്യതയുണ്ടോ?
നല്ല ചോദ്യമാണ്. സാധ്യതയുണ്ട്. ചില മോഡലുകൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ സബ്നെപ്റ്റ്യൂണുകളുടെ ഏറ്റവും ഉള്ളിൽ, അതായത് കോറിൽ, അതിഭയങ്കരമായ മർദ്ദത്തിലും താപനിലയിലും ജലം സൂപ്പർ അയോണിക് ഐസ് എന്ന മറ്റൊരു വിചിത്രാവസ്ഥയിലേക്ക് മാറാമെന്നാണ്.
Super ionic ice.
അതെ. ഈ അവസ്ഥയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാ, ജലതന്മാത്രയില്ലേ എച്ച് ടു ഒ, അതിലെ ഓക്സിജൻ ആറ്റങ്ങൾ ഒരു പ്രത്യേക ക്രിസ്റ്റൽ ഘടനയിൽ ഒരു ലാറ്റിസിൽ ഉറച്ചു നിൽക്കും. പക്ഷേ ഹൈഡ്രജൻ അയോണുകൾ, അതായത് പ്രോട്ടോണുകൾ, അവയ്ക്ക് ഈ ഘടനയിലൂടെ ഏകദേശം ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് ഒഴുകി നടക്കാൻ പറ്റും.
ഓ, ശരിക്കും?
ആ, അപ്പോൾ ഇത് ഒരേ സമയം ഒരു ഖരവസ്തുവിന്റെ, അതായത് ഐസിന്റെ സ്വഭാവവും കാണിക്കും. എന്നാൽ ഹൈഡ്രജൻ ഒഴുകി നടക്കുന്നതുകൊണ്ട് ഒരു ദ്രാവകത്തിന്റെ ചില സ്വഭാവങ്ങളും കാണിക്കും. ഇതും ലാബുകളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ സൗരയൂഥത്തിലെ യുറാനസ്, നെപ്റ്റ്യൂൺ പോലുള്ള ഗ്രഹങ്ങളുടെ ഉള്ളിലും ഈ സൂപ്പർ അയോണിക് ഐസ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്.
എന്നാ സൂപ്പർ ക്രിട്ടിക്കൽ ജലം, പിന്നെ സൂപ്പർ അയോണിക് ഐസ്, ഇതൊക്കെ വളരെ സങ്കീർണമായ കാര്യങ്ങളാണല്ലോ. പഴയ പഠനരീതികൾക്ക് ഇതൊന്നും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല എന്ന് വ്യക്തമായി. അങ്ങനെയെങ്കിൽ ഈ പുതിയ യു സി സാന്റാക്രൂസ് മാതൃകയുടെ പ്രധാന മെച്ചം എന്താണ്? എങ്ങനെയാണിത് പഴയ പരിമിതികളെ മറികടക്കുന്നത്?
ശരിയാണ്. പഴയ മോഡലുകൾ കൂടുതലും ഉണ്ടാക്കിയത് നമ്മുടെ സൗരയൂഥത്തിലെ തണുത്ത ഐസ് നിറഞ്ഞ ഉപഗ്രഹങ്ങളെയൊക്കെ മനസ്സിലാക്കാനാണ്. സബ്നെപ്റ്റ്യൂണുകളിലെ ഈ ഭയങ്കര ചൂടും മർദ്ദവുമൊന്നും അവയ്ക്ക് അത്ര പരിചിതമല്ലായിരുന്നു. ഈ പുതിയ U C Santa Cruz model Artem Agyuchin, Professor Natalie Petala, Professor Jonathan Fortney എന്നിവർ ചേർന്നുണ്ടാക്കിയത്, ഇത് the astrophysical ജേണലിൽ വന്നിട്ടുണ്ടിത്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളിൽ വ്യത്യസ്തമാണ്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജലത്തിന്റെ ഈ സൂപ്പർ ക്രിട്ടിക്കൽ, സൂപ്പർ അയോണിക് പോലുള്ള തീവ്ര അവസ്ഥകളെക്കുറിച്ചുള്ള ലാബിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ അത് കൃത്യമായിട്ടതിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ.
രണ്ട്, ഇത് ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ, ഒരു സ്റ്റാറ്റിക് സ്നാപ്ഷോട്ട് മാത്രമല്ല നോക്കുന്നത്. പകരം ദശലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വർഷങ്ങൾക്കിടയിൽ അവ എങ്ങനെ ഉണ്ടായി, എങ്ങനെ മാറി വന്നു, അതായത് അതിൻ്റെ ഒരു പരിണാമം, ഇവല്യൂഷൻ കൂടി കണക്കിലെടുക്കുന്നുണ്ട്.
ആ, അത് പ്രധാനമാണല്ലോ.
അതെ, കാരണം ഗ്രഹങ്ങളുടെ ഘടനയും സ്വഭാവവുമൊക്കെ കാലക്രമേണ മാറുമല്ലോ. അപ്പോൾ ആ മാറ്റം കൂടി ഉൾപ്പെടുത്തിയാലേ നമുക്ക് കൂടുതൽ കൃത്യമായ പ്രവചനങ്ങൾ നടത്താൻ പറ്റൂ.
നമ്മളെപ്പോഴും ജീവൻ എന്ന് കേൾക്കുമ്പോഴേക്കും ജലം അന്വേഷിക്കും. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് ഈ തിളച്ചുമറിയുന്ന നീരാവി, സൂപ്പർ ക്രിട്ടിക്കൽ അവസ്ഥ, സൂപ്പർ അയോണിക് ഐസ്, ഇതൊക്കെയാണല്ലോ. ഇത്രയും തീവ്രമായ രൂപങ്ങളിൽ പോലും എന്തുകൊണ്ടാണ് ജലത്തിന് ഇത്ര പ്രാധാന്യം? ജീവന്റെ അടിസ്ഥാനം എന്നതിനപ്പുറം എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ ജലത്തിന്?
അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ജലം എന്ന് പറയുന്നത് വെറുമൊരു എച്ച് ടു ഒ തന്മാത്രയല്ല. അതിന് ശരിക്കും അസാധാരണമായ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ജലം ഒരേ സമയം ഒരു രാസ ആസിഡായും ഒരു ബേസായും പ്രവർത്തിക്കാൻ കഴിവുള്ള അപൂർവം ചില പദാർത്ഥങ്ങളിലൊന്നാണ്.
ഉം.
ഇത് പല കെമിക്കൽ റിയാക്ഷൻസിന്റെയും ബാലൻസ് നിലനിർത്താൻ സഹായിക്കും. അതുപോലെ ഈ ഉപ്പുകൾ, പഞ്ചസാര, പിന്നെ ജീവന്റെ അടിസ്ഥാനമായ അമിനോ ആസിഡുകൾ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളെ ലയിപ്പിക്കാൻ കഴിവുള്ള ഒരു ഗംഭീര ലായകമാണ് ജലം.
ശരിയാണ്.
ജീവന്റെ കെമിസ്ട്രി നടക്കണമെങ്കിൽ ഈ ലായക സ്വഭാവം വളരെ പ്രധാനമാണ്. പിന്നെ മറ്റൊന്ന് ജലതന്മാത്രകൾ തമ്മിലുള്ള ഹൈഡ്രജൻ ബോണ്ടുകളാണ്.
ആ.
ഈ പ്രത്യേകതരം ബോണ്ടുകൾ കാരണം ജലത്തിന് താരതമ്യേന ഉയർന്ന വിസ്കോസിറ്റിയുണ്ട്, അതായത് ഒഴുകാനുള്ളൊരു മടി, ഉയർന്ന തിളനിലയുണ്ട്. പിന്നെ ചൂട് സംഭരിച്ചു വെക്കാനുള്ള കഴിവും കൂടുതലാണ്, ഹീറ്റ് കപ്പാസിറ്റി. ഈ ഉയർന്ന ഹീറ്റ് കപ്പാസിറ്റി ചിലപ്പോൾ ഗ്രഹങ്ങളിലെ താപനിലയൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സഹായിച്ചേക്കാം. ഈ ഗവേഷകനായ ആർട്ടം അഗ്യൂച്ചിൻ പറയുന്നൊരു കാര്യം ശ്രദ്ധേയമാണ്. ജീവനെ നമുക്ക് സങ്കീർണതയായിട്ട്, കോംപ്ലക്സിറ്റിയായിട്ട് മനസ്സിലാക്കാം. ആ സങ്കീർണതയെ സാധ്യമാക്കുന്ന ഒരുപാട് ഗുണങ്ങൾ ജലത്തിനുണ്ട്.
ഉം.
അതുകൊണ്ട് ഈ വിചിത്രമായ അവസ്ഥകളിലെ ജലത്തിന്റെ സ്വഭാവം മനസ്സിലാക്കുന്നത് അത്തരം സാഹചര്യങ്ങളിൽ ജീവനൊരു സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കാൻ പോലും പ്രധാനമാണ്. ഒരുപക്ഷേ ഈ പ്രത്യേക അവസ്ഥകളിലെ ജലത്തിന്റെ കെമിക്കൽ റിയാക്ടിവിറ്റി സാധാരണ ജലത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം. പ്രൊഫസർ നത്താലി ബറ്റാല പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഭൂമിയിലെ ലാബുകളിൽ ഉണ്ടാക്കാൻ പറ്റാത്ത അത്രയും ഭയങ്കര പ്രഷറും ടെമ്പറേച്ചറുമൊക്കെ പഠിക്കാൻ പറ്റിയ നാച്ചുറൽ ലാബുകളാണ് ഈ ഗ്രഹങ്ങളുടെ ഉൾഭാഗങ്ങൾ.
ശരിയാണ്.
ഒരുപക്ഷേ ഭാവിയിൽ ഈ ജലലോകങ്ങളിൽ ചിലതെങ്കിലും ഗാലക്സിയിലെ ജീവന്റെ പുതിയ സാധ്യതകളുള്ള സ്ഥലങ്ങളായി മാറിയേക്കാം എന്നും അവർ വിശ്വസിക്കുന്നു.
നമ്മുടെ ഇപ്പോഴത്തെ ധാരണകൾക്കും അപ്പുറത്തുള്ള സാധ്യതകൾ.
ഈ പുതിയ മോഡലൊക്കെ കൊള്ളാം, പക്ഷെ ഇത് തിയറിയല്ലേ? ഇത് യാഥാർത്ഥ്യവുമായിട്ട് എത്രത്തോളം ചേരുന്നുണ്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇത് ടെസ്റ്റ് ചെയ്യാനും ഇത് ശരിയാണോന്ന് നോക്കാനും നമുക്കിപ്പോ എന്തെങ്കിലും വഴികളുണ്ടോ? പ്രത്യേകിച്ച് ഈ പുതിയ ടെലിസ്കോപ്പുകളൊക്കെ വന്ന സ്ഥിതിക്ക്.
തീർച്ചയായും. തിയറി മാത്രം പോരല്ലോ, നിരീക്ഷണങ്ങൾ വേണം. അവിടെയാണ് ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ജെ ഡബ്ല്യു എസ് ടി പോലുള്ള പവർഫുൾ ഉപകരണങ്ങളുടെ ആവശ്യം വരുന്നത്.
ആ, വെബ് ടെലിസ്കോപ്പ്.
അതെ, J W S T already ചില സബ്നെപ്റ്റ്യൂൺ ഗ്രഹങ്ങളുടെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അപ്പോ വരും വർഷങ്ങളിൽ ജെ ഡബ്ല്യു എസ് ടി കൂടുതൽ സബ്നെപ്റ്റ്യൂണിവയെ നിരീക്ഷിക്കും. അവയുടെ അന്തരീക്ഷത്തിൽ എന്തൊക്കെയുണ്ടെന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയും. അതോടൊപ്പം യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്ലാറ്റോ എന്നൊരു ദൗത്യം വരുന്നുണ്ട്.
പ്ലാറ്റോ?
അതെ, P L A N E T A R Y, Transits and Oscillations of Stars. ഇത് ഒരുപാട് ഗ്രഹങ്ങളെ, പ്രത്യേകിച്ച് ഭൂമിയുടെയൊക്കെ വലിപ്പമുള്ളവരെ, അവയുടെ നക്ഷത്രങ്ങളുടെ വാസയോഗ്യമായ മേഖലയിൽ, ഹാബിറ്റബിൾ സോണിൽ കണ്ടെത്താൻ സഹായിക്കും. അപ്പോൾ ഈ ടെലിസ്കോപ്പുകളിൽ നിന്നൊക്കെ കിട്ടുന്ന വിവരങ്ങളുണ്ടല്ലോ, ഗ്രഹത്തിന്റെ മാസ്, അതിന്റെ വ്യാസം, അന്തരീക്ഷത്തിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള ഡേറ്റ, ഇതൊക്കെ വെച്ചിട്ട് ഈ പുതിയ യു സി സാന്റാക്രൂസ് മോഡലിന്റെ പ്രവചനങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് പരിശോധിക്കാൻ പറ്റും.
ഓക്കെ.
നിരീക്ഷണങ്ങളും മോഡലും തമ്മിൽ ഒത്തുപോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ മോഡലിൽ കൂടുതൽ വിശ്വാസം വരും. ഇനി വ്യത്യാസങ്ങളാണ് കാണുന്നതെങ്കിലോ, അത് ഈ മോഡലുകളെ ഇനിയും മെച്ചപ്പെടുത്താനും ഈ ഗ്രഹങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാനും നമ്മളെ സഹായിക്കും. അവസാനം ഇതെല്ലാം ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്ന നമ്മുടെ അന്വേഷണത്തിന് കൂടുതൽ കൃത്യമായ ഒരു ദിശ നൽകും. ശരിക്കും ഇതൊക്കെ വളരെ ആവേശകരമായ സമയമാണ്.
ശരി, അപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച ഈ ആവിലോകങ്ങൾ, ഒറ്റ നോട്ടത്തിൽ ജീവിക്കാൻ പറ്റിയൊരിടമല്ല എന്ന് തോന്നുന്ന ഈ ചുട്ടുപൊള്ളുന്ന ഗ്രഹങ്ങളെപ്പറ്റി പഠിക്കുന്നതുകൊണ്ട് നമുക്ക്, അതായത് ജീവനെ തേടുന്ന മനുഷ്യരാശിക്ക് അവസാനം എന്താണ് ഗുണം? എന്തിനാണ് ഇതിനുവേണ്ടി ഇത്രയധികം കഷ്ടപ്പെടുന്നത്?
അത് വളരെ ശരിയായൊരു ചോദ്യമാണ്. ഉത്തരം പക്ഷേ ലളിതമാണ്. ഈ സബ്നെപ്റ്റ്യൂണുകൾ പ്രപഞ്ചത്തിൽ ഏറ്റവും സാധാരണയായി കാണുന്ന ഗ്രഹങ്ങളാണെന്ന് പറഞ്ഞല്ലോ.
ഹും.
അപ്പോ ഈ സാധാരണ ഗ്രഹങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കാലം പോകുമ്പോൾ അവയൊക്കെ എന്ത് മാറ്റം വരുന്നു? അവയിൽ ജലം, പ്രപഞ്ചത്തിലെ ഏറ്റവും സാധാരണമായ തന്മാത്രകളിൽ ഒന്നുകൂടിയാണ് ജലം, അതെങ്ങനെയാണ് എല്ലായിടത്തും എത്തുന്നത് എന്നൊക്കെ മനസ്സിലാക്കുന്നത് ഗ്രഹങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായ ധാരണകളെ തന്നെ മെച്ചപ്പെടുത്തും. ഈ സാധാരണ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ കിട്ടുന്ന അറിവുണ്ടല്ലോ, അതുപയോഗിച്ച് നമുക്ക് താരതമ്യേന അപൂർവമായ, ഒരുപക്ഷെ ജീവന് സാധ്യതയുള്ള ഗ്രഹങ്ങളെ, ഉദാഹരണത്തിന് ഭൂമിയെപ്പോലുള്ള പാറഗ്രഹങ്ങളെ കൂടുതൽ എളുപ്പത്തിൽ തിരിച്ചറിയാനും അവയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കാനും പറ്റും.
ആ, അതായത് കോമൺ ആയിട്ടുള്ളതിനെ പഠിച്ചാൽ റെയർ ആയിട്ടുള്ളതിനെ തിരിച്ചറിയാൻ എളുപ്പമാകുമെന്നാണോ?
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ.
ഏറ്റവും സാധാരണമായതിനെ മനസ്സിലാക്കുന്നത് അസാധാരണമായതിനെ കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് ഈ ആവി ലോകങ്ങളെക്കുറിച്ചുള്ള പഠനം ജീവൻ തേടിയുള്ള നമ്മുടെ വലിയ യാത്രയിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പ് തന്നെയാണ്. അത് നമ്മുടെ തിരച്ചിലിനെ കൂടുതൽ ഫോക്കസ്ഡ് ആക്കുന്നു, കൂടുതൽ എഫിഷ്യന്റ് ആക്കുന്നു.
അപ്പോ ഇന്ന് നമ്മൾ സംസാരിച്ചത് പ്രപഞ്ചത്തിൽ ഒരുപാട് കാണുന്ന ഈ സബ് നെപ്റ്റ്യൂൺ എന്ന എക്സോപ്ലാനറ്റുകളെക്കുറിച്ചും അവയുടെ ഉള്ളിലെ ജലത്തിന്റെ വളരെ വിചിത്രമായ അവസ്ഥകളെക്കുറിച്ചും, super critical, super ionic ice അങ്ങനെയൊക്കെ. പിന്നെ ഈ ആവിലോകങ്ങളെ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ സാന്റാക്രൂസിലെ ഗവേഷകരുടെ ആ പുതിയ മോഡലിനെക്കുറിച്ചുമാണ്. ഈ പഠനങ്ങളൊക്കെ ഒറ്റനോട്ടത്തിൽ ജീവനുമായിട്ട് നേരിട്ട് ബന്ധമില്ല എന്ന് തോന്നാമെങ്കിലും പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്ന വലിയ ചോദ്യത്തിനുള്ള ഉത്തരം തേടുന്നതിൽ ഇതൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നിപ്പോൾ വ്യക്തമായി.
ഇവിടെ ഓർക്കേണ്ടൊരു കാര്യം കൂടിയുണ്ട്. ഈ സബ്നെപ്റ്റ്യൂണുകൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ജീവന് ഒരു സാധ്യതയുമില്ലാത്ത സ്ഥലങ്ങൾ തന്നെ ആയിരിക്കാം. പക്ഷേ ജലം എത്ര തീവ്രമായ സാഹചര്യങ്ങളിൽ നിലനിൽക്കും, ഗ്രഹങ്ങൾ എങ്ങനെയാണുണ്ടാകുന്നത്, കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് അവ എങ്ങനെയാണ് മാറുന്നത് എന്നൊക്കെയുള്ള നമ്മുടെ ഇപ്പോഴത്തെ അറിവിന്റെ അതിരുകൾ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പഠനങ്ങൾ സഹായിക്കുന്നുണ്ട്.
ഉം, ശരിയാണ്.
ഗ്രഹങ്ങളെക്കുറിച്ചും അവയിലുള്ള അടിസ്ഥാന വസ്തുക്കളെക്കുറിച്ചുമുള്ള ഈ ആഴത്തിലുള്ള അറിവ് ഭാവിയിലെ കണ്ടെത്തലുകൾക്ക് ഒരു അടിത്തറയിടുകയാണ്. ഒരുപക്ഷേ ജീവന്റെ തുടിപ്പുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ പോലും ഇത് സഹായിച്ചേക്കാം.
ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് സ്വന്തമായി ഒന്ന് ആലോചിക്കാൻ ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് നമുക്കിന്നത്തെ ഈ ചർച്ച അവസാനിപ്പിക്കാം. ഈ സാധാരണ ഗ്രഹങ്ങളിൽ ജലം നമ്മൾക്ക് പരിചിതമായ ദ്രാവകമായോ ഐസായോ നീരാവിയായോ അല്ല, മറിച്ച് super critical, super ionic ice പോലുള്ള അങ്ങേയറ്റം വിചിത്രമായ ഒരുപാട് ഊർജം ഉൾക്കൊള്ളുന്ന അവസ്ഥകളിലാണ് ഉള്ളതെന്ന് നമ്മൾ കണ്ടു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്നാലോചിച്ചു നോക്കൂ. ജീവൻ നിലനിൽക്കാനാവശ്യമായ മറ്റടിസ്ഥാന ഘടകങ്ങൾ, കാർബൺ പോലുള്ള മൂലകങ്ങൾ, മറ്റ് തന്മാത്രകൾ, ഊർജം കിട്ടാനുള്ള വഴികൾ, ഇതൊക്കെ പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും നമ്മളിപ്പോൾ ചിന്തിക്കുകയോ സങ്കൽപ്പിക്കുകയോ പോലും ചെയ്യാത്ത ഏതൊക്കെ രൂപങ്ങളിൽ, ഏതൊക്കെ ഭാവങ്ങളിൽ, ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിലനിൽക്കുന്നുണ്ടാകാം.